പൊണ്ണത്തടിക്കെതിരായ പ്രചാരണത്തിന് നടൻ മോഹൻലാൽ അടക്കം 10 പേരെ നാമനിർദ്ദേശം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. പ്രതിവാര റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിലായിരുന്നു അമിതവണ്ണത്തിനെതിരായ പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള 10 പേരെയാണ് മോദി ഇതിനായി നാമനിർദ്ദേശം ചെയ്തത്. മൻ കി ബാത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പൊണ്ണത്തടിക്കെതിരായ പ്രചാരണത്തിനും അദ്ദേഹം ആഹ്വാനം ചെയ്തത്. അമിതവണ്ണത്തിനെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തണമെന്നും ഭക്ഷണത്തിലെ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള അവബോധം പ്രചരിപ്പിക്കണമെന്നും മോദി ആവശ്യപ്പെട്ടു. ഭോജ്പുരി ഗായകനും നടനുമായ നിരാഹുവ, ഷൂട്ടിംഗ് ചാമ്പ്യൻ മനു ബാക്കർ, ഇൻഫോസിസ് സഹസ്ഥാപകനായ നന്ദൻ നിലേകനി, നടൻ ആർ മാധവൻ, ഗായിക ശ്രേയ ഘോഷാൽ, സുധാമൂർത്തി, ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, വ്യവസായി ആനന്ദ് മഹീന്ദ്ര എന്നിവരാണ് പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്ത മറ്റു വ്യക്തികൾ. ഭക്ഷണത്തിൽ എണ്ണ കുറയ്ക്കുന്നതും അമിതവണ്ണം കൈകാര്യം ചെയ്യുന്നതും വ്യക്തിപരമായ തീരുമാനമല്ലെന്നും കുടുംബത്തോടുള്ള ഉത്തരവാദിത്തം കൂടിയാണെന്നും മോദി ചൂണ്ടിക്കാട്ടി. ഡെറാഡൂണിൽ ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന വേളയിൽ അമിതവണ്ണം എന്ന വിഷയം താൻ ഉന്നയിച്ചിരുന്നു. ഇത് രാജ്യത്തൊരു പുതിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നു. ആരോഗ്യമുള്ള രാജ്യമുണ്ടാകണമെങ്കിൽ അമിതവണ്ണത്തെ നമ്മൾ തീർച്ചയായും കൈകാര്യം ചെയ്യണമെന്ന് മോദി പറഞ്ഞു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അമിതവണ്ണ കേസുകൾ ഇരട്ടിയാണെന്നും കുട്ടികളിൽ പോലും അമിതവണ്ണം 4 മടങ്ങായി വർദ്ധിക്കുന്നത് ആശങ്കാജനകമാണെന്നും നരേന്ദ്ര മോദി പറഞ്ഞു. നിലവിൽ നാമനിർദ്ദേശം ചെയ്തവർ 10 പേരെ കൂടി പ്രചാരണത്തിനായി നാമനിർദ്ദേശം ചെയ്യണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശരീരത്തിലെ കൊഴുപ്പ് അമിതമായി അടിഞ്ഞുകൂടുന്നതും പ്രമേഹം, ഹൃദ്രോഗം, രക്താതിമർദ്ദം, ചിലതരം അർബുദങ്ങൾ തുടങ്ങി വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നതുമായ സങ്കീർണമായ ഒരു ആരോഗ്യ അവസ്ഥ കൂടിയാണ് പൊണ്ണത്തടി. ഉദാസീനമായ ജീവിതശൈലി, അനാരോഗ്യകരമായ ഭക്ഷണക്രമം, ജനിതക ഘടകങ്ങൾ, ഹോർമോൺ അസന്തുലിതാവസ്ഥ എന്നിവയാണ് ഇതിന് കാരണം. സംസ്കരിച്ച ഭക്ഷണങ്ങൾ, പഞ്ചസാര പാനീയങ്ങൾ, ഫാസ്റ്റ് ഫുഡ് എന്നിവയുടെ ഉയർന്ന ഉപയോഗം ഉൾപ്പെടെയുള്ള മോശം ഭക്ഷണ തിരഞ്ഞെടുപ്പുകൾ ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാവുന്നുണ്ട്. എണ്ണയിൽ കലോറി കൂടുതലായതിനാൽ അമിതമായ എണ്ണ ഉപയോഗം പൊണ്ണത്തടിക്കൊരു പ്രധാന സംഭാവന നൽകുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്.